ഓരോ വിശുദ്ധരുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ തിരുസഭ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തിരുസഭയിലൂടെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ട്. ഏതോ കാലത്ത് ജീവിച്ചു പോയ ഒരു വിശുദ്ധൻ അന്ന് സാഹചര്യം കുഴപ്പമില്ലാത്തത് കൊണ്ട് വിശുദ്ധനായി ജീവിക്കാൻ പറ്റി. ഇപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെയൊക്കെ ഒരു ട്രെൻഡ്. കാരണം കാലം ഇങ്ങനെയല്ലേ, അതിനെതിരെ പോകാൻ പറ്റുമോ? ഏറ്റവും അതിനുദാഹരണം പറയുകയാണെങ്കിൽ സ്കൂളിൽ എല്ലാ കുട്ടികളും ഒരേ ഡ്രസ്സാണ് ഇട്ടിട്ട് വരണത്. അതായത് യൂണിഫോം അല്ല, അല്ലാത്ത സമയത്തായാലും ജീൻസ് അങ്ങനത്തെയൊക്കെ, അതായത് ഗേൾസ്. അപ്പം ഞാൻ മാത്രം എങ്ങനെ മാറി നിൽക്കുക? ബുദ്ധിമുട്ടാണ് പല പെൺകുട്ടികൾക്കും. അതുകൊണ്ട് അവരും ആ ഒഴുക്കിനെതിരെ നീന്താതെ ഒഴുക്കിക്കോടെ എളുപ്പത്തിന് പോകും. ഈ ഒഴുക്കിക്കോടെ എളുപ്പത്തിൽ പോകുന്നതാണ് കുരിശിനെ ഒഴിവാക്കുന്ന രീതി. എതിരായിട്ട് നമ്മളൊന്ന് പോയി നോക്കിയേ, നമുക്ക് കുരിശാ. കാരണം എന്താ? ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും, ഇല്ലേ? ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും. ചിലപ്പോൾ നമ്മളോട് കാര്യങ്ങൾ പറയാതെയാവും. നമ്മൾ ഭയങ്കര ഫ്രണ്ട്സാന്ന് വിചാരിച്ച ആൾക്കാർ പോലും നമ്മളോട് കാര്യങ്ങളൊന്നും പറയാതെ പോകും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള പേടിയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂടാൻ അയൽപക്കക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തും, ഇങ്ങനത്തെയൊക്കെ പേടി കൊണ്ട് കുരിശിനെ, അതായത് ചെറിയ സഹനങ്ങളെ പോലും ഒഴിവാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.